ഉണ്ട്, മെമ്മറബിൾ ഉണ്ട്. അപ്പൊ നിങ്ങളിപ്പോ റെഡ് ലെറ്റർ ഡേ ഹാപ്പി എന്ന് പറഞ്ഞ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇമ്പോർട്ടന്റ് എന്നോ മെമ്മറബിൾ എന്നോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാം. അതുകൊണ്ട് പറഞ്ഞ നിങ്ങൾ ആശയമാണ് പഠിക്കേണ്ടത്. അതിന് ഉദാഹരണം, ഇവിടെ റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ അർത്ഥം ചോദിച്ചപ്പോൾ 2021 LDCയിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഹാപ്പി എന്നായിരുന്നു അതിന്റെ ഓപ്ഷൻ. ഇനി 2003-ലാണെങ്കിൽ മെമ്മറബിൾ എന്ന് ചോദിച്ചു, മെമ്മറബിൾ എന്നായിരുന്നു ഓപ്ഷൻ. 2011 വുമൺ എക്സൈസ് ഗാർഡ് പരീക്ഷയിൽ important day, a very important day എന്നായിരുന്നു ഓപ്ഷനിൽ വന്നത്. അപ്പൊ മൂന്ന് പരീക്ഷകളിൽ ഇത് ചോദിച്ചപ്പോൾ മൂന്ന് ഓപ്ഷൻസ് ആണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടൊരു വാക്ക് പഠിക്കരുത്, കറക്റ്റ് ആശയം തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ അത് ക്ലിയർ അല്ലേ? അപ്പൊ ഈ പറഞ്ഞ കാര്യം ഇനി നമ്മൾ പഠിക്കുന്ന എല്ലാ ഇഡിയംസിനും ആപ്ലിക്കബിൾ ആണ്. നിങ്ങൾ അങ്ങനെ ആശയം വെച്ച് തന്നെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത idiom storm in a tea cup അല്ലെ? ചായക്കപ്പിലെ കൊടുങ്കാറ്റ്. സ്റ്റോം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റാണ്, ടീ കപ്പ് ചായക്കപ്പ്, ചായക്കപ്പിലെ കൊടുങ്കാറ്റ്. അതിന്റെ അർത്ഥം എന്താണ്? അൺഇമ്പോർട്ടന്റ് ഇവന്റ്, പ്രാധാന്യമില്ലാത്ത ഇവന്റ്, സംഭവം അല്ലേ? അപ്പൊ നമുക്കത് എങ്ങനെ ഓർത്തിരിക്കാനായിട്ട് പറ്റും? ചായക്കപ്പിലെ കൊടുങ്കാറ്റ്, ചായക്കപ്പിലെ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ, ചായക്കപ്പിലെ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ ആവിയാണ് അല്ലേ? ചൂട് ചായ ആവി പറക്കുന്നത്. ആ ആവി കാരണം എന്തെങ്കിലും നാശം സംഭവിക്കാറുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ല അല്ലേ? നമ്മളത് ശ്രദ്ധിക്കാറേ ഇല്ല, അത് അപ്രസക്തമാണ്. അത് അങ്ങനെ ഓർത്ത് പഠിക്കുക. എന്താണ്? Unimportant event, storm in a tea cup. ചായക്കപ്പിലെ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാധാന്യമില്ലാത്ത അപ്രസക്തമായിട്ടുള്ള ഒരു സംഭവം. ഓക്കെ.